അപ്പൊ അങ്ങനെ നാല് മണിയുടെ ചായ കൂടി കഴിഞ്ഞു. എന്റെ കഴിഞ്ഞിട്ടില്ല, ഇവരെല്ലാവരും കഴിഞ്ഞു.
ഞങ്ങൾ ഞാൻ അമ്മയില്ല എനിക്കൊരു ദിവസം അത് ഈ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ ഇവിടെ ഇന്ന്.
ആ ഏ
അപ്പൊ ഒരു ദിവസം മേടിച്ചോണ്ടാ ഇങ്ങോട്ട് അരിഞ്ചന്നിട്ട് ഇന്നത്തെ ദിവസം ആദ്യമായിട്ടാ പൊട്ടേറ്റോണ്ട് ഉണ്ടാക്കണേ.
അപ്പൊ ഞങ്ങൾ എന്തുണ്ടാക്കാൻ പോകുന്നത് French fries,
Potato French fries.
potato French fries perfect ആയിട്ട്, അതായത് സിമ്പിൾ ആയിട്ട് രീതിയിൽ നമുക്ക് പടപടയെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം. അപ്പൊ ഇത് സിമ്പിൾ ആയിട്ട് രീതിയിൽ ഗ്രേസിന് ചടപട എന്നുണ്ടാക്കി കൊടുക്കുന്ന ഒരു ഫ്രഞ്ച് ഫ്രൈസ് ആണ്.
ഇവിടെ ഹാർട്ട് ഷേപ്പ് ഉണ്ടോ?
ആ ഇത് ആവശ്യമുള്ള
എവിടെ ഹാർട്ട്? അല്ല, അവളുടെ ഷേപ്പ് ബാസ്ക്കറ്റിനാ.
ഗ്രേസിന്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ് കേട്ടോ ഞാൻ ഈ കട്ട് ചെയ്തോണ്ടിരിക്കുന്ന.
അയ്യോ
കളയല്ലേ ഗ്രേസേ,
താഴ്ന്നെടുക്ക് താഴ്ന്നെടുക്ക്, വേഗം എടുക്ക് വേഗം എടുക്ക്.
അയ്യോ,
എന്നിട്ട് കാണിക്കണ നീ മര്യാദയ്ക്ക് അവിടെ വെച്ച് ഗ്രേസ്.
ഈ തൊണ്ടിന്റെ കൂടെ.
കുറച്ചൊന്നും മഞ്ഞില്ല, അധികമൊന്നും പോണില്ല.
ഏ അല്ല, പോണെന്നല്ല പറഞ്ഞ, തൊണ്ടിന്റെ കൂടെ അങ്ങനെ ചീന്തി.
ഏ എന്നിട്ട് പറഞ്ഞ
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല
പറയേ
എന്റെ
വീടു.
ഒന്ന് പറ.
സ്കൂളിലെ എന്റെ സ്കൂളിൽ മാം പറഞ്ഞേക്കുന്നത് ജാം ഹെൽത്തി ഉള്ളതാണ്.
എന്റെ സ്കൂളിലെ ആ ഇതിന്റെ കൂടെ ആരും ജാമ നിന്നിരുന്നിട്ടാ.
ഇത് കൂടെ പിന്നെ എന്നിട്ട് കഴിക്കുക.
ഇതിന്റെ അടിയിൽ ഇങ്ങനെ
സോസ്
സോസ് ഹെൽത്തിയാ?
അത് ഹെൽത്തിയാ.
അവൾക്ക് ഇഷ്ടമല്ല ജാബ്, അതാണ്.
ഇന്നത്തെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്
എനിക്ക് എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടാ, നൂട്ടല ഇഷ്ടാ, പിന്നെ സാമ്പാർ ഇഷ്ടാ, ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടാ, ബർഗർ ഇഷ്ടാ, ബർഗർ ഇഷ്ടാ,
എല്ലാരും ഇഷ്ട. എന്തിഷ്ട? ബർഗർ ഇഷ്ട.
ബർഗർ ഇഷ്ട,
പിന്നെ വേറെ എന്താ ഇഷ്ടമുള്ളേ?
പിന്നെ ടോയ്സ് ഇഷ്ടാ,
ടോയ്സ് ഇഷ്ട.
ഇഷ്ട.
തിന്നാൻ ഇഷ്ടമുള്ള സാധനങ്ങളാണ് അതൊക്കെ.
പുതിയ ടോയ്സ് ഇഷ്ടാ. മേടിച്ചിരുന്നു
പഴയ ടോയ്സ് ഒന്നും ഇഷ്ടമല്ല അല്ലേ?
അല്ല,
അപ്പൊ ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്.
എന്തായാലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്യട്ടെ, എന്നിട്ട് കഴുകാം.
അടി കട്ടി
കഴുകിയിട്ട് കട്ട് ചെയ്യും വിടൂ.
എന്തായാലും കഴുകണം കട്ട് ചെയ്തതിന് ശേഷം.
അല്ല, ഫസ്റ്റ് കഴുക്, എന്നിട്ട് കട്ട് ചെയ്യും.
അടിയില് അടി കട്ട് ചെയ്യരുത്, അടി കട്ട് ചെയ്ത് തൊണ്ട കുത്തും.
ഓൾറെഡി കഴുകിയതായിരുന്നു, എന്നാലും നമുക്ക് കഴുകണല്ലോ എന്ന് വിചാരിച്ചിട്ടോ.
അമ്മ ഇതിൽ കട്ട് ചെയ്യരുത്, തൊണ്ട കൊത്തും.
എന്തേ സംഭവം നമുക്ക്
എനിക്കറിയാം, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസക്കും.
നിനക്കിതെങ്ങനെ അറിയാം?
ഫ്രഞ്ച് ഫ്രൈസ് അവിടെ കണ്ടിട്ടുള്ളതല്ലേ? ശരിക്കും അതേ ടേസ്റ്റ് തന്നെയായിരിക്കും അല്ലേ?
ആ ഏകദേശം ഇതുപോലൊക്കെ തന്നെ ഇരിക്കും. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് എന്താണ്
ആഹാ. ക്യാമറ ബാക്കിലേക്ക് മൂവ് ചെയ്തപ്പോ ഒരേണ ശബ്ദം ഉണ്ടായോ?
നിങ്ങക്ക് പട പട പടയെന്ന് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം.
പെട്ടെന്ന് പെട്ടെന്ന്
അതായത് സ്കൂളൊക്കെ വിട്ട് വരുന്ന പിള്ളേർക്ക് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണ് ഇന്ന് മിഡു നിങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നത് അല്ലേ മിഡു?
അത്രയും ഭയങ്കര സെറ്റപ്പായിട്ടുള്ള സംഭവമൊന്നുമല്ല.
എന്നാലും അത് നീ നിന്റെ നിന്റെ ആ ഒരു കഴിവിനെ നീ ചെറുതാക്കി കാണിച്ച് പറയുന്നതല്ലേ?
അന്ന് അല്ല അല്ല അല്ല, തീർച്ചയായും അല്ല, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്
ആണെങ്കിൽ മനസ്സിലായി, എനിക്ക് മനസ്സിലായി. നീ നീ സ്വന്തമായി നിന്നെ താഴ്ത്തി പറയാണ്, അത് വേണ്ട വിടു.
അത്. ഞാൻ അത്ര കുക്കൊന്നല്ല, ഞാൻ അങ്ങനെ പറയുമ്പോ വലിയ നമ്മുടെ വലിയ സംഭവങ്ങൾ ഉണ്ടാക്കുന്ന പോലൊക്കെ ഫീൽ ചെയ്യണം.
അല്ല, എന്നാലും നീ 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 എനിക്കറിയാം നീ ഉണ്ടാക്കി വരുമ്പോ ഇത് ഫ്രഞ്ച് ഫ്രൈസ് ആവും, എനിക്കറിയാം.
ഒരു ദിവസം ഒരു ദിവസം ഒരു ദിവസം ഒരു ദിവസം മേടിച്ചോണ്ട് വന്നിട്ടാണ് ഉണ്ടാക്കിയത്.
എന്തായാലും ഫ്രൈ ആവും. ഏ
ഇന്ന്
അത് നമ്മൾ റെഡിമെയ്ഡ് മേടിക്കണ ഫ്രഞ്ച് ഫ്രൈസ്.
അതന്നെ
ആ ഇന്ന് ആദ്യമായിട്ടാണ് വെറുതെ ഉണ്ടാക്കണേ.
ആ
അതന്നെ വെറുതെ ഗ്രേസിന്
അതെ, ഇന്ന് അമ്മ അത് ഉണ്ടാക്കി നമുക്ക് തരാൻ പോവാണ്. എനിക്ക് ഒന്നാ നമുക്ക് നിർത്താം നിർത്താം അമ്മ.
അപ്പക്ക് ഞാൻ ഒട്ടുണ്ടല്ല. വേണ്ട, രണ്ടില്ല കേട്ടോ, ഫുള്ള്.
എനിക്ക് രണ്ട് കഷ്ണം തരുമോ? അഞ്ച് കഷ്ണം തരും. ഫുൾ.
ഫുള്ളെടുത്തു. അപ്പൊ നിനക്ക് വേണ്ടേ?
എന്റെ പൊന്നെ, ഓ ഇതിലെ സി സി പോലെയുള്ള ഡൗൺ ടു എർത്തായി വെച്ചിട്ട് ഫുള്ള് എടുത്തോളാൻ പറഞ്ഞു.
അപ്പൊ ഗ്രേസിന് വേണ്ടേ?
പൊന്നാ പേടെ തക്കരം കൂടെ
ഞാനും ഇച്ചിരി എടുക്കൂട്ടാ.
ഫുള്ള് ഞാനെടുത്തില്ലേ, പിന്നെ എങ്ങനെ നിനക്ക് എടുക്കാൻ പറ്റേ?
ഞാൻ ഇച്ചിരി.
ഓക്കെ, കൊച്ചു ഇച്ചിരി എടുത്തോ, ഫുള്ള് ബാക്കിയുള്ളത് അപ്പം എടുക്കും. നീ ആ ചായ കുടിച്ചെങ്കിൽ വിടുക ചൂടാറി പോലായിരുന്നു.
അറിയാം, പക്ഷെ നിങ്ങക്ക് ഉണ്ടാക്കേണ്ട ഒരു ഇതില് ഞാൻ
വിടു ആകെ കളറുകളിൽ കുളിച്ച് നിൽക്കണ്ട.
ആ ഇതേ ഇത് മുമ്പ് അവള് മേടിച്ചായിരുന്നതാ, വെറുതെ നിട്ടത്.
നീല, പിങ്ക്, യെല്ലോ, വൈറ്റ്, ബ്ലൂ, എന്റെ പൊന്നെ ലൈറ്റ് ബ്ലൂ, ഡാർക്ക് ബ്ലൂ, ഗ്രീൻ, എന്തിട്ടൊക്കെ കളറാണ് നിന്റെ മേത്ത്.
വൃത്തിയുണ്ടാ? അല്ല, വൃത്തിയുണ്ടാ?
ഡ്രസ് വൃത്തിയുണ്ട്.
എനിക്കെന്തോ മറ്റേ പള്ളി പെരുന്നാളിന് ഇട്ട പോലത്തെ
ഏയ് അങ്ങനെ ഒന്നും തോന്നുന്നുണ്ട്. നല്ല കളർഫുൾ ഡ്രസ്സാണ്, എനിക്ക് ഇഷ്ടമായി.
കളർഫുള്ളാണ്.
പിന്നെ വീഡിയോയിലും കളർഫുൾ ആണ്.
വീഡിയോയില് ഭംഗിയുണ്ടാവല്ലേ?
അതായത് ആ ഒരു പല കളറുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കാണ്.
എന്തായാലും നോക്കിയതാണ്, എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
പക്ഷെ ഇത് നമ്മൾ മുമ്പ് ഒരു ഇട്ടിട്ടുണ്ട് പണ്ട്.
ആ ഇതല്ലേ വേറെ. ആ ശരിയാ. പക്ഷെ ഇങ്ങനത്തെ മേടിച്ചിട്ട് പിന്നെ യൂസ് ചെയ്തില്ലായിരുന്നു കേട്ടോ.
അത് കുഴപ്പമില്ല, നമുക്ക് ഇനി യൂസ് ചെയ്യാൻ പറ്റും.
നമുക്കെല്ലാം യൂസ് ചെയ്യണം.
ഇത് ഇങ്ങനെ കഴിയോണ്ടിരിക്കണ എന്തിനാ?
വെറുതെ ഒന്ന് രസത്തിന് നല്ലോണം ഒന്ന് കഴുകാം.
ഓൾറെഡി കഴിയാണല്ലോ.
ആണ്, എന്നാലും അതിന്റെ ആ ഒരു ഇത് കറിയൊക്കെ ഉണ്ടാവൂലേ?
ഓക്കെ, അപ്പൊ കറിയൊക്കെ കളഞ്ഞ് ഉരുളൻകിഴങ്ങിന്റെ സൈസ് വെച്ച് വണ്ണം കൂടുതലുള്ള പോലെയൊക്കെ ഉണ്ട്.
കടാത്തുളി കുഞ്ഞിത്തുളി കുഞ്ഞിത്തുളി.
ആണല്ലേ?
ആണോ? മറ്റേ ഫ്രഞ്ച് ഫ്രൈസിന്റെ സൈസ് അങ്ങനെയല്ലല്ലോ, നീട്ടത്തിലല്ലേ ഇങ്ങനെ.
ഇത് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് അല്ലേ?
അതെ, എന്നാലും ആ സൈസ് വേണേ അങ്ങനെ കറക്റ്റ് വേണേ ആക്കാം. ഞാൻ ആക്കിയിരുന്നോ?
ഏ
ആദ്യത്തെ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രഞ്ച് ഫ്രൈസ് സ്റ്റാൻഡിങ്
ഏ സ്റ്റാൻഡിങ് ലൈനിലാണ്. സ്ലാൻഡിങ്,
സ്റ്റാൻഡിങ് അല്ല, സ്റ്റാൻഡിങ്.
സ്റ്റാൻഡിങ് എന്ന് പറയാ.
Standing line, slanting line.
ഏ
എന്റെ എന്റെ സ്കൂളിൽ സ്റ്റാൻഡിങ്ങും സ്ലീപ്പിങ്ങും
നീയുണ്ട്, നിന്റെ ഒരു സ്കൂളും ഉണ്ട്. ഞാനും പോയിട്ടുണ്ട് സ്കൂളിലൊക്കെ.
ഇല്ല ഇല്ല
ഉവ്വ, അവിടെ ഉണ്ടായിരുന്നു ഇതേപോലത്തെ വരയും കുറിയൊക്കെ.
ഇല്ലാട്ടാ, ഇല്ല.
ഉവ്വ, ഞങ്ങൾ വരാന്ന് പറയും. നീ അത് സ്ലാൻഡിങ്ങും സ്റ്റാൻഡിങ്ങും ഒക്കെ ആക്കും.
എന്റെ മാം പഠിപ്പിച്ചേക്കുന്ന സ്റ്റാൻഡ്.
നീയുണ്ട്, നിന്റെ ഒരു മാമും ഉണ്ട്. വേറെ ആർക്കും മാം കണ്ടിട്ടില്ല, വേറെ ആരും.
ഞാൻ
ഗ്രേസിന്റെ മാമിന്റെ പേരെന്തിട്ടാ? വിദ്യ മാം, മജു മാമും. ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ, Vidya ma'am, Maju ma'am, Vidya ma'am, Maju ma'am, എൻ്റെ സ്കൂൾ. ഈ രണ്ട് സംഭവം മാത്രമേ ഉള്ളൂ. നമ്മളാരും സ്കൂളിലും പോയിട്ടില്ല, പഠിച്ചിട്ടുമില്ല.
അങ്ങനെ കൊച്ചു പറഞ്ഞില്ലല്ലോ, അത് ചേട്ടന്റെ ഒരു ഇതില് പറഞ്ഞത്.
അല്ല,
മഴ പറയട്ടെ ചേട്ടാ, കൊച്ചു പറയട്ടെ.
പറഞ്ഞോട്ടെ അവള് പറഞ്ഞോട്ടെ. ഇപ്പൊ ഈ സാധനം ഞാൻ പകുതിയാക്കണോ?
വേണ്ട വേണ്ട, അവിടെ ഇരിക്കട്ടെ.
ഭയങ്കര വീതിയുണ്ട്.
അതിനുള്ള വീതിയൊന്നുമില്ലല്ലോ. ഞാൻ അഭ്യർത്ഥന മാനിച്ച് ഞാൻ അതിനൊന്നും കൂടി ചെറുതാക്കാണ് കേട്ടോ.
യെസ്, അങ്ങനെ സത്യത്തിനും നേരിനും കൂടെ നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു.
ശരിക്കും ഇതാണ് എന്റെ സൈസ്. സത്യം പറഞ്ഞത് സത്യം തന്നെയായിരുന്നു.
അല്ല മിടു, നോക്കിയ നീ അത്ര വീതിയിലുള്ള ഫ്രഞ്ച് ഫ്രൈസ് നീ കഴിച്ചിട്ടുണ്ടോ? അല്ല, നീ കഴിച്ചിട്ടുണ്ടോ?
ആ ഇല്ലേ,
ഏ ഇത്രയും വീതിയിലുള്ള ഫ്രഞ്ച് ഫ്രൈസോ?
അങ്ങനെയുള്ള വീതിയൊന്നുമില്ല.
ഇത് സാമ്പാറിൽ ഉരുളക്കിഴങ്ങ് നുറുക്കണം നുറുക്കണ പോലെ നീ നുറുക്കി പോയി. എന്നിട്ട് പിന്നെ അത് മാറ്റാനുള്ള വിഷമം കൊണ്ട് നീ അതിനോട് അഡ്ജസ്റ്റ് ചെയ്തു അല്ലേ?
അല്ല, അത് ഫ്രൈ ആവുമ്പോ അങ്ങനെ ആയിക്കോളൂ എന്നുള്ളൊരു കോൺഫിഡൻസ് ആയിരുന്നു.
അങ്ങനെയല്ല മിടു, നമ്മള് ഒരു മീൻസ് ഇഡ്ഡലി ഉണ്ടാക്കും, ഇഡ്ഡലിയുടെ ഒരു ഷേപ്പ് ഉണ്ട് ഇഡ്ഡലിക്ക്.
ഇങ്ങനെ ആക്സെപ്റ്റ് ചെയ്തല്ലോ,
അത് ചെയ്യിപ്പിച്ചതല്ലേ.
ഞാൻ ആക്സെപ്റ്റ് ചെയ്തല്ലോ. ആയത് ചട്ടി ചൂടായതായിരുന്നു, ഞാൻ ഓഫ് ചെയ്ത്.
പക്ഷെ നീ ഇപ്പൊ ചെയ്യുന്നത് പെർഫെക്റ്റ് ആണ്.
അങ്ങനെ
ഇപ്പൊ കാണുമ്പോ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ആയിട്ട് തോന്നണ്ട് അല്ലേ ഗ്രേസേ?
ആയിക്കോട്ടെ.
ആ തിന്നാൻ തോന്നുന്നുണ്ട്.
തോന്നണ്ടേ? തിന്നാൻ വരെ തോന്നണ്ടേ ഇപ്പൊ തന്നെ?
ആ, എല്ലാവർക്കും തോന്നല്ലേ?
ഓ, എല്ലാവർക്കും തോന്നണ്ടേ?
ചേട്ടൻ പറ്റുന്നുണ്ട് മോള്.
നിങ്ങൾക്ക് തിന്നാൻ തോന്നണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കമന്റ് ചെയ്യണേ. ഗ്രേസ് പറഞ്ഞ എല്ലാവർക്കും ഇപ്പൊ തിന്നാൻ തോന്നണ്ടാവെന്ന് പറഞ്ഞേക്കണേ.
എന്തായാലും നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി സൺഫ്ലവർ ഓയിൽ ഇല്ല, വെളിച്ചെണ്ണ തന്നെ ഉറക്കാം അല്ലേ?
ആ, വെളിച്ചെണ്ണയിൽ വെറുതെ പരിശുദ്ധി കിട്ടും.
പരിശുദ്ധിയുടെ ഇതിന് രീതിയില്ലല്ലോ.
അപ്പൊ നിങ്ങക്ക് വേ- പുതിയ പുതിയ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കും.
അതെ,
അപ്പൊ ഞാൻ കട്ട് ചെയ്ത് വെച്ചായിരുന്നു.
നമ്മുടെ കടകളിലൊക്കെ വെളിച്ചെണ്ണയല്ലേ അവർക്ക്? ഓയിലായിരിക്കുമല്ലോ അവർക്ക്.
ആ അതൊക്കെ എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഉം അപ്പൊ അങ്ങനെ കുറച്ച് കോൺഫ്ലവറും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പൊ
ഗ്രേസിന് ഇടണോ?
ആ
ഉം ഉം
സാധാരണ
പക്ഷെ പരത്തിയിടായിരുന്നു അല്ലേ?
ഓയിൽ, സാധാരണ ഉണ്ടല്ല സൺഫ്ലവറാ.
സാരില്ല. ഉം ആ
അപ്പൊ പഴയ പോലെ ഉണ്ടായിരിക്കും.
ഉം
വെറുതെ ഓയിലിട്ട് പൊട്ടിയിട്ട് ഞാണ്.
ആ ഇട്ടു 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 അമ്മ അത്ര ഇട്ടിട്ടുള്ളൂ. അപ്പൊ കുറച്ച് സൺഫ്ലവർ ഓയിലും, അല്ല സൺഫ്ലവർ ഓയിലും സോറി കോൺഫ്ലവറും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക്
പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് മിക്സാ.
സ്റ്റീവൻ ടു തോന്നുന്നു.
ആണോ? അയ്യോ
ഇത് നീ ഇട്ടിട്ട് പോയിക്കോ. അപ്പൊ പിന്നെ ബാക്കിയുള്ള കാര്യം ഞാൻ ചെയ്യാം.
ഓക്കെ. അപ്പൊ ചേട്ടൻ കോരിക്കോളൂലേ
പിന്നെന്താ, എന്തോ നേരം ഇട്ട് വേവിക്കണം.
ഫ്രൈ ആവണ?
ഓക്കെ,
തോന്നുന്നുണ്ടോ?
സ്റ്റീവ് ദേവ എന്നടാ ക്രിസ് സ്റ്റീവിന്റെ അടുത്തേക്ക് ചെന്നേ.
സ്റ്റീവ് കരയണുണ്ട് ചിലപ്പം.
സ്റ്റീവിനോട് ഇപ്പൊ വരാൻ പറപ്പാ.
ഞാൻ ഇടാണേ
യെസ്. ആഹാ,
ഒന്ന് കയ്യിന്ന്
വലിയ പാത്രം എടുക്കായിരുന്നു അല്ലേ?
സാരില്ല, ഞാൻ എളുപ്പത്തിന് വേണ്ടി എടുത്തതാ. വലിയ പാത്രം അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറക്കി മറിച്ചിട്ടിട്ട് ചേണായിരിപ്പോ കയ്യിലൊന്ന് കോരിയെടുത്താൽ മതി.
ഇനി ഇത് കഴിഞ്ഞിട്ടല്ലേ ഇടണ്ടുള്ളൂ.
ഏ ഓക്കെ, ഞാൻ അവനെ എടുത്തിട്ട് വരാം.
ഓക്കെ, ഡൺ. അപ്പൊ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ കിടന്ന് ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി കൂടി വേണമെങ്കിൽ പാത്രത്തിൽ ഇടായിരുന്നു. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഇതിൽ. എന്തായാലും ഇളക്കാൻ വേണം.
അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ ദേ കോരി മാറ്റാണ്. നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി മുരിഞ്ഞ ചിലപ്പോൾ കരിഞ്ഞു. പക്ഷെ ഇത് ശരിക്കും എനിക്ക് തോന്നുന്നു വലയുള്ള ഏതെങ്കിലും പാത്രത്തിലേക്കായിരുന്നു ഇടണ്ടേന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ദേ വറുത്തെടുത്തു. ഇനി അടുത്തത് എടുത്തേട്ടാ. ഫുള്ള് കൊള്ളൂലല്ലോ. മിടിട്ടിപ്പോ ഇത് പതഞ്ഞു വന്നില്ലായിരുന്നു. ഞാനിട്ടിപ്പോ ആകെ ഒരു പതയൊക്കെ വന്നു, എന്താണാവോ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് പോരാണ്. ആദ്യത്തെ ട്രിപ്പ് ഒരു ഇച്ചിരി മൊരിച്ചിൽ കൂടി പോയി തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് അത്രയും മൊരിയാൻ നിന്നില്ല, നേരെ കോരിയിടാണ്. രണ്ട് ട്രിപ്പ് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് നമ്മുടെ ഒരു ഇച്ചിരി കൂടി ഉണ്ട്. ഇപ്രാവശ്യം പതഞ്ഞു വന്നു. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പും വറക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇച്ചിരി മുരിച്ചിൽ കൂടിപ്പോയെന്ന് തോന്നുന്നു. വീണ്ടും ഇച്ചിരി ഉള്ളതുകൊണ്ടായിരുന്നു തോന്നുന്നു. ഞാൻ സമയം കറക്റ്റാക്കി തന്നെ പിടിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇച്ചിരി മുരിച്ചിൽ കൂടിപ്പോയി. അപ്പം നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇത് റെഡി ആയിട്ടുണ്ട്.
അപ്പൊ അതേ സംഭവം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പെട്ടെന്ന് പടപടയെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ അത്.
അയ്യോ, എനിക്ക്
എന്തോ കുത്തിയില്ല കാലിന് സംഭവമല്ല, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
എന്തോ സംഭവം സംഭവം
ഇച്ചിരി ചൂടുണ്ടായിരുന്നു,
ഇത്തിരി ചൂടുണ്ട്.
ഇച്ചിരി ചൂടുണ്ട്, അത്ര മാത്രമല്ല പ്രശ്നം. അപ്പൊ എന്തായാലും പിള്ളേർക്കൊക്കെ നിങ്ങൾ ഉണ്ടാക്കി
എന്നാലും സൂപ്പർ.
സൂപ്പർ.
സൂപ്പർ. അപ്പൊ ഞങ്ങള് ഇത് കഴിക്കട്ടെ, ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
തിന്നിട്ട് അഭിപ്രായം പറയ്.
ആ പോന്നില്ലേ?
അതായത് നോർമൽ ഫ്രഞ്ച് ഫ്രൈസിന്റെ ടേസ്റ്റിനെ വേണ്ടി ചെറുതായിട്ട് വ്യത്യാസമുണ്ട്.
ആ അതുണ്ട്, കാരണം അതിന്റെ പോലെ നമ്മൾ ചെയ്യണില്ലല്ലോ ഒരു കാര്യങ്ങളും.
അതായത് ആ ഉരുളൻകിഴങ്ങിന്റെ ഒരു കറുപ്പും സാധനങ്ങളൊക്കെ ഇടയിൽ ചെറുതായിട്ട് നിൽക്കണ്ടേ.
ചെറിയ രീതിയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല.
അടിപൊളിയാണ്.
ഓക്കെ, അപ്പൊ
ഗ്രേസിന് ഇഷ്ടമായ? തിന്നു നോക്കിയേ.
തിന്നോണ്ടേ ഇരിക്ക. അപ്പൊ ബൈ ബൈ.
Bye bye. നിങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇത് ചെയ്യാറുണ്ടാവുമായിരിക്കും ചെലപ്പോ.
ആണോ എല്ലാവരും ചെയ്യുന്ന സംഭവമായിരുന്നത്?
ആ ആയിരിക്കാം, അറിയില്ല. എന്തായാലും കമന്റ് ചെയ്യണേ.
ആശയേ.